ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ തിളക്കം. 9 സ്ഥലങ്ങളിലാണ് പുതുതായി ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. ഗ്രാമീണ മേഖലയിലെ 9 പ്രദേശങ്ങളിൽ KD Prasannan MLAയുടെ പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗിച്ചാണ് തെരുവോരങ്ങളിൽ വെളിച്ചമെത്തിച്ചത്. പ്രദേശത്തെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ അത്യാവശ്യമാണെന്ന പ്രദേശവാസികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് KD Prasannan MLA high mast ലൈറ്റുകൾക്ക് തുക അനുവദിക്കാൻ ശുപാർശ ചെയ്തത്. ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ പ്രവർത്തനം KD Prasannan MLA ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം ലൈറ്റ് വയ്ക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിൽ രണ്ടാം ഘട്ടത്തിൽ ഞങ്ങളെല്ലാം ചേർന്ന് തീരുമാനിച്ചത് നമ്മുടെ ആരാധനാലയങ്ങൾ, എല്ലാ ആരാധനാലയങ്ങളും ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ്, അവർ ആശ്രയിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ ആരാധനാലയങ്ങളുടെ മുമ്പിലും ഇതുപോലുള്ള ലൈറ്റുകൾ സ്ഥാപിക്കണമെന്ന് നിശ്ചയിച്ചു. എല്ലാ പള്ളികൾ, അമ്പലങ്ങൾ, കാവുകൾ തുടങ്ങി ജനങ്ങൾ ഒത്തുകൂടുന്ന, അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് അവർക്ക് ജീവിതത്തിൽ ആശ്വാസം പകരുന്ന കേന്ദ്രങ്ങൾ എന്നുള്ള നിലയ്ക്ക് അവിടെ പല ഘട്ടങ്ങളിലായി അവർക്ക് വരേണ്ടി വരും. പലപ്പോഴും അവർക്ക് ഓടി ആശ്രയിക്കേണ്ടി വരുന്നത് ഇത്തരം ആരാധനാലയങ്ങളാണ്. അതുകൊണ്ട് അത്തരം കേന്ദ്രങ്ങളിൽ നല്ല പ്രകാശമുണ്ടാവണം എന്ന് കരുതി തന്നെയാണ് പ്രത്യേകമായി അതിനുവേണ്ടി ഫണ്ട് മാറ്റിവെച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം മിക്കവാറും ആരാധനാലയങ്ങളുടെ മുൻപിലെല്ലാം ഇതിനകം സ്ഥാപിക്കുന്നതിനുള്ള ഫണ്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി അത് സ്ഥാപിച്ചു കഴിയാനുണ്ട്. കുറേ സ്ഥലത്ത് വിട്ടുപോയ വല്ലയിടത്തുമുണ്ടെങ്കിൽ അതും സ്ഥാപിക്കണം എന്നാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. ഇവിടുത്തെ പൊതു പ്രസ്ഥാനവും ഞങ്ങൾ ജനപ്രതിനിധികളും എല്ലാം കൂട്ടായി എടുത്ത ഒരു തീരുമാനമാണ്. നമുക്ക് വളരെ സന്തോഷമുണ്ട് ഇവിടെ ഈ പള്ളിയുടെ മുൻപിൽ ഈ ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞതിൽ.
കിഴക്കഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ ചടങ്ങിൽ അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ രാജി കൃഷ്ണൻകുട്ടി, രതിക മണികണ്ഠൻ, കെ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.